ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ അപാകത എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ പുത്തൻപള്ളി സെന്ററിൽ കരിങ്കൽ കൂട്ടവും തോടുകളും ഗർത്തങ്ങളും ചെളിക്കുണ്ടും ഗതാഗതത്തെയും പൊതുജീവിതത്തെയും രൂക്ഷമായി ബാധിക്കുന്നതായി വ്യാപാരികളും നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ആരോപിക്കുന്നു. പുത്തൻപള്ളി ആശുപത്രിയിലേക്ക് കൂടിയുള്ള റോഡിൽ രൂപാന്തരപ്പെട്ട കരിങ്കൽ കൂനകൾ ആംബുലൻസിന്റെ യാത്രയെ കൂടി ബാധിക്കുന്നതായി നാട്ടുകാർ പരാതി പറയുന്നു.
ഇത് ഇവിടുത്തെ ഈ റോഡിന്റെ ഈ അവസ്ഥ കച്ചവടക്കാർക്കൊക്കെ നല്ല ബുദ്ധിമുട്ട് വരുത്തുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, കസ്റ്റമർക്ക് കയറാൻ ഒരു സൗകര്യമില്ല, കടകളിലേക്ക് ചളി തെറിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
പരാതി കൊടുക്കാന്ന് പറഞ്ഞാല് ഈ മറ്റേ പൈപ്പ് ലൈനിൻ പൈപ്പ് ലൈനിന്റെ ആളുകളുമായിട്ട് നിരന്തരം അതിന്റെ എഞ്ചിനീയറുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇവിടെ ഈ ഭാഗത്ത് മെറ്റലിടണം, വളരെ മോശമാണ്, വെള്ളം നിൽക്കുന്നുണ്ട്, വണ്ടിക്കാർ തീരെ അങ്ങോട്ട് ഇറക്കിയിട്ട് വണ്ടി ഓടിക്കില്ല, എല്ലാവരും കയറ്റി കൊടുക്കാം. ഇരുപത്തിനാല് മണിക്കൂർ ട്രാഫിക്കാണ് പുത്തമ്പള്ളിയിൽ. അതേപോലെ ഒരു ആംബുലൻസിന് പോകാൻ പറ്റില്ല, അവിടെ ഫുള്ള് കരിങ്കല്ല് പെട്ടിട്ട് ആകെ കിടക്കാണ്. മൊത്തത്തിൽ റോഡ് വളരെ മോശം അവസ്ഥയിലാണ്. ഇവിടുന്ന് അങ്ങോട്ട് മറ്റേ എരമംഗലം ആ ഭാഗം വരെ മൊത്തം.